ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞു, ഒരുപാട് ട്രൈ ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ശരീരം റെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മനസ്സ് സമാധാനത്തിലേക്ക് വഴുതി വീഴാൻ പോവുകയാണ്. മൂക്കിലൂടെ ഒരു ശ്വാസം എടുക്കുക, വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയാം. നമ്മൾ എക്സേൽ ചെയ്യുമ്പം വായിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുമ്പോൾ ഇന്ന് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും എല്ലാ നെഗറ്റീവ് എനർജീസും നമ്മൾ ആ വായിലൂടെ പുറത്തേക്ക് കളയുകയാണ്. എല്ലാ ടെൻഷൻസും എല്ലാ സ്ട്രെസ്സുകളും എല്ലാം നമ്മൾ എക്സേൽ ചെയ്ത് പുറത്തേക്ക് വിടുകയാണ്. ഈ നിമിഷത്തിൽ ഒരു പ്ലാനിങ്ങും വേണ്ട. ഈ നിമിഷത്തിൽ നേരത്തെ നടന്നതോ ഓർമ്മകളോ ഒന്നും റീപ്ലേ ചെയ്യണ്ട. ഒരു കാര്യങ്ങളും സോൾവ് ചെയ്യുകയും വേണ്ട. ചിന്തകളെല്ലാം മേഘം പോലെ കടന്നു പോട്ടെ. ഒഴുകി ഒഴുകി എല്ലാ മേഘങ്ങളും കടന്നുപോയി തെളിഞ്ഞ രാത്രിയിലെ ഒരു ആകാശം പോലെ മാറട്ടെ. നെറ്റി റിലാക്സ്ഡ് ആവട്ടെ. താടിയെല്ലുകൾ റിലീസ് ചെയ്യുക, ഷോൾഡേഴ്സ് റിലീസ് ചെയ്യുക, കൈകൾ റിലാക്സ് ചെയ്യുക, കാലുകൾ റിലാക്സ് ആക്കുക. ശരീരം മുഴുവനും സോഫ്റ്റാക്കുക, സെറ്റിലാക്കുക. ഇപ്പോൾ മനസ്സ് പൂർണ്ണമായും ശാന്തമാണ്. നിങ്ങളോട്, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ മനസ്സിനോട്, ക്ഷീണിച്ച മനസ്സിനോട്, സ്ട്രെസ്സോടെയുള്ള ആ ഹൃദയത്തോട് ഏറ്റുപറയുക, I'm sorry. ഇന്ന് എല്ലാ പ്രഷറും തന്നതിന് സോറി. ഒരുപാട് ചിന്തകളും ഓർമ്മകളും ഒക്കെ എന്നെ വേദനിപ്പിച്ചത് എല്ലാം ഞാൻ കൊണ്ടു നടക്കുന്നതിന് Please forgive me.
ഈ ദിവസവും ബെസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്തതിന്, ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈ പരിശ്രമങ്ങൾക്ക്, ഈ പരിശ്രമം ചെയ്യാനുള്ള ഈ മനസ്സിന് thank you. സേഫാണ്, ഞാൻ സേഫാണ്. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിനും നിങ്ങളുടെ മനസ്സ് ശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ മനസ്സ് ശാന്തമാവുകയാണ്. സ്ട്രെസ്സ് റിലീസ് ചെയ്യുകയാണ്. ശരീരത്തിലുള്ള ടൈറ്റ്നെസ് മെൽറ്റ് ചെയ്യുകയാണ്, അലിഞ്ഞ് ഇല്ലാതാവുകയാണ്. ചിന്തകൾ പാറിപ്പറന്ന് പോവുകയാണ്. രാത്രിയുടെ ഈ സോഫ്റ്റ്നെസ്സിലേക്ക് അലിഞ്ഞ് ഇറങ്ങുകയാണ്. മനസ്സ് ശാന്തമാകട്ടെ. ചിന്തകൾ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയം ശാന്തമാവുകയാണ്. ഉറക്കം പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, വളരെ സ്ലോലി. ഞാൻ സേഫാണ്, ഞാൻ കാമാണ്, എൻ്റെ മനസ്സ് ശാന്തമാണ്, എൻ്റെ കൺട്രോളിലില്ലാത്തതൊക്കെ കളയുകയാണ്. എൻ്റെ മനസ്സ് ഇപ്പോൾ ആശ്വാസം അനുഭവിക്കുന്നു. എൻ്റെ ശരീരം ഉറക്കത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. റെസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ അവകാശമാണ്. കണ്ണുകളടയ്ക്കുക. ശ്വാസം പതുക്കെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഈ ദിവസം, ഈ നിമിഷം കഴിഞ്ഞിരിക്കുന്നു. മനസ്സ് റെസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചിരിക്കുന്നു. ഹൃദയം ആശ്വാസമായിരിക്കുന്നു. ഉറങ്ങിക്കോളുക. രാവിലെ ഒരു പുതിയ ദിവസം ആരംഭിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. ശാന്തമായ ഉറക്കം തെളിഞ്ഞ ബുദ്ധിക്ക് കാരണമാകും.
ആ പുതു ദിവസത്തേക്ക്, ആ തെളിഞ്ഞ ബുദ്ധിക്ക് ഈ നിമിഷം ശാന്തമായി ഉറങ്ങുക. Good night.